വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, CH bypass, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.
SFIയുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ വിദ്യാർത്ഥി റാലിയും അനുസ്മരണ യോഗവും നടത്തി. ഇ കെ ബാലൻ രക്തസാക്ഷി ദിനാചരണത്തോടനുബന്ധിച്ചായിരുന്നു പരിപാടി. SFI ജില്ലാ പ്രസിഡന്റ് കെ ഹരിമോൻ ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ കേരളവർമ്മ കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്ന സഖാവ് ഇ കെ ബാലനെ RSSന്റെ ഗുണ്ടാ സംഘം അരുംകൊല ചെയ്യുന്നത്. അതിന് 2 വർഷം മുമ്പാണ് സഖാവ് ശ്രീകുമാറിനെ നമുക്ക് നഷ്ടപ്പെടുന്ന നിലയുണ്ടായത്. അങ്ങനെ ഒരു ദിവസം 2 രക്തസാക്ഷികളുടെ ഓർമ്മ പുതുക്കേണ്ട സാഹചര്യം നമ്മുടെ സംഘടനയ്ക്ക് കഴിഞ്ഞ 42 വർഷം 40 വർഷത്തിനിടയിൽ സംഭവിക്കുകയാണ്. മറ്റൊരു വിദ്യാർത്ഥി സംഘടനയ്ക്കും ഏൽക്കേണ്ടി വന്നിട്ടില്ലാത്ത തരത്തിലേക്കുള്ള വലിയ തിരിച്ചടിയാണ് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരെ നഷ്ടപ്പെടുന്നതോടുകൂടി നമുക്കുണ്ടായിട്ടുള്ളത്. വലിയ പ്രതിസന്ധിയിലൂടെ നമ്മുടെ സംഘടന കടന്നുപോയിട്ടുള്ള 70കൾക്ക് ശേഷമുള്ള വലിയ കാലഘട്ടം എന്ന് പറയുന്നത് വലിയ വേട്ടയാടലുകളുടെ കാലഘട്ടമായിരുന്നു എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അനശ്വരായിട്ടുള്ള നിരവധി 36 രക്തസാക്ഷികളെ നഷ്ടപ്പെട്ട വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പേര് കൂടിയാണ് SFI എന്ന് പറയുന്നത്.
Wandoor ടൗണിൽ നടന്ന പരിപാടിക്ക് SFI area president Salman, secretary CM Safan, Rinshad, Fahma, Hana, Rithunanda തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian bakes and restaurant, town square, Wandoor.